അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്നെടുക്കാൻ പോകുന്ന സബ്ജക്റ്റ്, ഓരോ സമുദായത്തിലേക്കും അള്ളാഹു ഓരോ പ്രവാചകന്മാരെ അയക്കുന്നുണ്ട്. അഥവാ ആ സമൂഹത്തെ നന്മയിലേക്ക് എത്തിക്കാൻ, അഥവാ യഥാർത്ഥ അള്ളാഹിൻ്റെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് നൽകുമ്പോൾ അതിനെ വിശ്വസിക്കാൻ, അല്ലെങ്കിൽ അവരെ നേർവഴിയിലാക്കാൻ. പക്ഷെ അധിക പേരും അതിൽ അവിശ്വസിക്കുന്നവരുണ്ട്, എന്നാൽ വിശ്വസിക്കുന്നവരുണ്ട്. എന്നാലോ ആ ഒരു സമുദായത്തെ ഏറ്റവും കൂടുതൽ അവിശ്വസിക്കുന്നവരായിരിക്കും. അപ്പോൾ ആ ഒരു സമുദായത്തെ തന്നെ അള്ളാഹു നശിപ്പിച്ച് കളയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോ സമുദായത്തിലുണ്ടാവും. അപ്പം നമ്മൾ നമ്മുടെ സമുദായത്തിൽ ഉണ്ടാവുമോ എന്നുള്ളത് നമ്മൾ മുന്നൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഥവാ സൂറ അൽ മുർസലാത്തിൽ എഴുപത്തിയേഴാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദൂതന്മാർക്ക് സമയം നിർണയിച്ചു കൊടുക്കപ്പെടുകയും ഏതൊരു ദിവസത്തേക്കാണോ അവർ അവധി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് ആ തീരുമാനത്തിന്റെ ദിവസം എന്താണെന്ന് നിനക്കറിയാമോ? അന്നേ ദിവസം നിഷേധിച്ച് തള്ളിയവർക്കാവുന്ന നാശം. പൂർവികന്മാരെ ഞാൻ നശിപ്പിച്ച് കളഞ്ഞില്ലേ, പിന്നീട് പിൻഗാമികളെയും അവരുടെ പിന്നാലെ നാം അയക്കും. നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് ഞാൻ റിപ്പീറ്റ് ചെയ്തതാണ്. ഇവിടെ പറയുന്നുണ്ടല്ലോ, അള്ളാഹു സമയം അവർക്ക് നിർണയിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അള്ളാഹിൻ്റെ ശിക്ഷ വന്നെത്തുന്നു. അപ്പം എന്താ, പൂർവികന്മാരെ നശിപ്പിച്ച പോലെ തന്നെ പിൻഗാമികളെയും നശിപ്പിച്ച് കളയുന്നു. അപ്പൊ നമ്മളെ സമുദായത്തിലും അങ്ങനെ ശിക്ഷ ഉണ്ടാവോ ഇല്ലേ എന്നുള്ളതിനുള്ള തെളിവായിട്ടാണ് നമ്മൾ പറഞ്ഞത്. ഇനി അതുമായി ബന്ധപ്പെട്ട് തന്നെ സൂറ അൽ അഹ്റാഫില് അധ്യായം ഏഴില് മുപ്പത് മുതൽ മുപ്പത്തി ഏഴ് വരെ പറയുന്നത്, ഓരോ സമുദായത്തിനും ഓരോ അവധിയുണ്ട്. അങ്ങനെ അവരുടെ അവധി വന്നെത്തിയാൽ അവർ ഒരു നാഴിക പോലും വൈകുകയോ നേരത്തെ ആവുകയോ ഇല്ല. ആദം സന്തതികളെ, നിങ്ങൾക്ക് എൻ്റെ ദൃഷ്ടാന്തങ്ങൾ വിവരിച്ചു തന്നുകൊണ്ട് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ദൂതന്മാർ നിങ്ങളുടെ അടുത്ത് വരുന്ന പക്ഷം അപ്പോൾ സൂക്ഷ്മത പാലിക്കുകയും നിലപാട് നന്നാക്കി തരികയും ചെയ്യുന്നതാരോ അവർക്ക് യാതൊന്നും ഭയപ്പെടേണ്ടതില്ല, അവർ ദുഃഖിക്കേണ്ടി വരികയുമില്ല. എന്നാൽ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ചു തള്ളുകയും അവരുടെ നേരെ അഹങ്കാരം നടിക്കുകയും ചെയ്യുന്നതാരോ അവർക്കാണ് നരകവാസികൾ, അവരാണ് അതിൽ നിത്യവാസികളുമായിരിക്കും. അപ്പം അള്ളാഹുവിൻ്റെ മേൽ കള്ളം കെട്ടിച്ചുമക്കുകയോ അവൻ്റെ തെളിവുകൾ നിഷേധിച്ച് തള്ളുകയോ ചെയ്യുന്നവനേക്കാൾ കടുത്ത അക്രമി ആരുണ്ട്? ഇവിടേക്ക് അധികം പറയുന്നത് അള്ളാഹിൻ്റെ ദൃഷ്ടാന്തങ്ങൾ വരും, ആ വരുന്ന സമയത്ത് നമ്മളത് വിശ്വസിക്കണം, വിശ്വസിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നരകമാണ് എന്നൊക്കെ ഇവിടെ പറയുന്നത്. അള്ളാഹുവിൻ്റെ രേഖയിൽ തങ്ങൾക്ക് നിശ്ചയിച്ചിട്ടുള്ള ഓഹരി അത്തരക്കാർക്ക് ലഭിക്കുന്നതാണ്. അവസാനം അവരെ മരിപ്പിക്കുവാനായി നമ്മുടെ ദൂതന്മാർ അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ പറയും, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്നവരൊക്കെ എവിടെ? അവർ പറയും, അവരൊക്കെ ഞങ്ങളെ വിട്ടു പോയിരിക്കുന്നു. തങ്ങൾ സത്യനിഷേധികളായിരുന്നുവെന്ന് അവർക്കെതിരായി അവർ തന്നെ സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവരൊക്കെ അവരെ ആരെയാണോ വിശ്വസിച്ചിരുന്നത് ആരാധിച്ചിരുന്നോ അതൊക്കെ അവരെ വിട്ടു പോയിട്ടുണ്ടാവും. എന്നാൽ മരണസമയത്ത് ആരെയായിരുന്നു അവർ ആശ്രയിച്ചിരുന്നതെന്നുള്ളത് അവർ തിരിച്ചറിയും. അഥവാ അള്ളാഹിൻ്റെ ഏത് അംശമായിരുന്നു ആശ്രയിച്ചിരുന്നതെന്നും ഇനി അങ്ങോട്ടൊരു തിരിച്ചുവരവില്ല എന്നും അവർക്ക് മനസ്സിലാവുന്ന ടൈമിൽ അവർ സ്വയം സത്യങ്ങൾ മനസ്സിലാക്കും. പിന്നീട് അവരുടെ ശരീരം തന്നെ അതിന് സാക്ഷിയാണെന്നുള്ള തെളിവുണ്ടല്ലോ എന്ന്. അഥവാ അവർ തന്നെ സാക്ഷ്യം വഹിക്കുകയും ചെയ്യും, അവർക്കെതിരാണ് അവരുടെ ശരീരം എന്നുള്ളത്. അപ്പോൾ അവർ സത്യത്തെ നിഷേധിച്ചു, എന്നാലോ അവരുടെ ശരീരം യഥാർത്ഥ സൃഷ്ടാവിന് തെളിവാണ്. അപ്പം ആ ഒരു സത്യം അവർക്ക് ആ മരിക്കുന്ന സമയത്ത് വന്നെത്തും. അപ്പം അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? കാരണം യഥാർത്ഥ സത്യങ്ങൾ മരിക്കുന്ന സമയത്ത് വന്നെത്തിയിട്ട് നമുക്കതുകൊണ്ട് ഗുണമില്ലല്ലോ. കാരണം പിന്നീട് നമ്മൾ നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടോ ഒരു കാര്യമില്ല. അപ്പം ആ ഇത്രകാലം നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ യഥാർത്ഥ സത്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നന്മകൾ ചെയ്തിട്ടാണ് നമ്മൾ മരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു സമയം നമുക്ക് ആശ്വസിക്കാം, ആ ഞാൻ ഇത്രയും കാലം ചെയ്തത് എനിക്ക് നന്നായി എന്നുള്ളത്. അതേ സ്ഥാനത്ത് നമ്മൾ തെറ്റിലേക്കാണ് പോയിരുന്നെങ്കിലും നമ്മൾ സത്യത്തെ നിഷേധിച്ചിരുന്നെങ്കിൽ പിന്നീട് നമുക്കൊരു തിരിച്ചുവരവില്ല. അപ്പോൾ നമ്മൾ ദുഃഖിക്കല്ലാതെ മറ്റൊരു മാർഗം നമുക്ക് ഉണ്ടാവില്ല. കാരണം ഇനി അങ്ങോട്ട് അള്ളാന്റെ ശിക്ഷകൾ നേരിടാൻ മാത്രം നമ്മൾ ഒരുങ്ങിയിരിക്കേണ്ടി വരും. അപ്പം അത്തരം ഘട്ടം നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മൾ സൃഷ്ടാവിനോട് പ്രാർത്ഥിക്കാം. മറ്റൊന്ന്, നമുക്ക് അള്ളാഹു ആ ഒരു ഭാഗ്യം തരട്ടെ യഥാർത്ഥ സത്യത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട്.